അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകൾ വലിച്ചു കീറി, പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ. അപ്പോൾ കന്നഡക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഷ അവരുടെ ഒരു വികാരമാണ്. ഇനി തമിഴ്നാട്ടിൽ പോയാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏറെ
പലപ്പോഴും നമുക്ക് അവിടുത്തെ തമിഴ് വായിക്കാൻ അറിയാത്ത ആളുകൾക്ക് അവിടുത്തെ ബോർഡ് പോലും വായിക്കാൻ കഴിയില്ല. ഇംഗ്ലീഷിൽ ബോർഡ് വെക്കുന്നത് തന്നെ പലയിടത്തും അപൂർവമാണ്. തമിഴെന്താണ്? അവർക്ക് അവരുടെ ഒരു വികാരമാണ്. അത് ഭാഷ മാത്രമല്ല, വേഷത്തിൽ ആ വൈകാരികതകളുണ്ടാകും, പിന്നെ അതുപോലെ തന്നെ ഭക്ഷണ രീതിയിൽ ആ വൈകാരികതകളുണ്ടാകും.
ലക്ഷദ്വീപിൽ ഇപ്പോൾ വന്ന് നേരത്തെ പറഞ്ഞു, ത്രിഭാഷാ പദ്ധതിയുടെ പേരും പറഞ്ഞ് NEPയുടെ മറ പിടിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നിർബന്ധമായിട്ട് 3 ഭാഷ വേണം, അതിലൊന്ന് പ്രാദേശിക ഭാഷയാണ്. അവിടുത്തെ പ്രാദേശിക ഭാഷ ഒന്ന് മലയാളം, അറബി ഉണ്ട്, ഈ മഹൽ ഭാഷ ഉണ്ട്. അതിലിവർ ചൂസ് ചെയ്തിരിക്കുന്നത് മലയാളത്തെയാണ്. അപ്പോൾ പ്രാദേശിക ഭാഷ എന്നുള്ളിടത്ത് മലയാളം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ എന്ത് ചെയ്യും, ഇല്ലാതെയാവും. ഞങ്ങൾ അറബിയിൽ നിന്നൊന്നും ഒഴിവാക്കിയിട്ടില്ല. അങ്ങനെ അവസാനം അറബിയും അവരുടെ മഹൽ എന്ന് പറയുന്ന അവരുടെ പ്രാദേശിക ഭാഷയും ഇല്ലാതെയാകുന്ന ഒരു സ്വഭാവമാണ് എന്ത് ചെയ്യുന്നത്.
വിദ്യാഭ്യാസ രംഗത്ത് തന്നെ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുന്ന മറ്റൊരു വിഷയത്തിലേക്കാണ് നാം വരുന്നത്. ലക്ഷദ്വീപിലേക്കാണ് നാം പോകുന്നത്. ലക്ഷദ്വീപിൽ ഈ ഒരു സമയത്ത് അവിടുത്തെ വിദ്യാഭ്യാസ ഡയറക്ടർ പുറത്തിറക്കിയ ഒരു ഉത്തരവ്, നിലവിൽ അവിടുത്തെ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരുന്ന അറബി ഭാഷയും അതുപോലെ ലക്ഷദ്വീപിലെ തന്നെ മിനിക്കോയ് എന്ന് പറയുന്ന ദ്വീപ് സമൂഹത്തിലെ പ്രാദേശിക ഭാഷയായ മഹൽ എന്ന് പറയുന്ന ഭാഷയും ഈയൊരു അധ്യയന വർഷം മുതൽ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പകരം ഹിന്ദി ത്രിഭാഷ പഠനത്തിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിൻ്റെ നിയമം വരുന്നതിലൂടെ അറബിയും അതുപോലെ തന്നെ മഹൽ എന്ന ഭാഷയും എടുത്തുമാറ്റി പകരം ഹിന്ദിയൊക്കെ പഠിക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇന്ന് അവിടുത്തെ കുട്ടികൾ എത്തിപ്പെട്ടിട്ടുള്ളത്. എങ്ങനെയാണ് നിഷാദ് സലഫി നമ്മൾ ഈ ഒരു കാര്യത്തെ കാണുന്നത്?
ഇതിപ്പോൾ കുറച്ചായി NEPയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ച് കാലമായി ഇവിടെ ചർച്ചയുണ്ട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ട്. ഇത് നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ ഇതൊരു സംഘപരിവാർ അജണ്ടയുടെ ഭാഗമാണ്. അതവർ വളരെ ഫലപ്രദമായി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾ നമ്മളിത് എടുക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഈ അജണ്ട നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് പിന്നെ നമ്മൾ നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നം. രണ്ടാമത്, ഇവരുടെ പല പരീക്ഷണങ്ങൾക്കും വിധേയരാകുന്ന പാവം ലക്ഷദ്വീപുകാർ എന്ന് പറയുന്ന ഒരു സംഗതി. ആ പ്രഫുൽ ഖോഡ പട്ടേൽ മുതൽ അവർ നീണ്ട് ലക്ഷദ്വീപിലെ ജനങ്ങൾ ഇവരുടെ വളരെ ഈ പിന്നെ ഇത്തരം ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് പലതവണ പീഡിതരായ ഒരു സമൂഹമാണ്. പൊതുവിൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഉള്ള ചർച്ചകളിൽ മാതൃഭാഷയിൽ ആണ് പഠിക്കേണ്ടത്, അതാണ് ഏറ്റവും ഫലപ്രദമായ സംഗതി എന്നൊരു ചർച്ച നിലനിൽക്കെയാണ് മിനിക്കോയിക്കാരുടെ മഹലിനെ അവഗണിച്ചുകൊണ്ട് മറ്റൊരു ഭാഷ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്.
എടുത്തു മാറ്റുന്നത്?
അതൊരു വളരെ വൈരുദ്ധ്യമാണ്. പിന്നെ രാജ്യത്തിൻ്റെ ഇന്ത്യ രാജ്യത്തിൻ്റെ പൈതൃകം, ഇന്ത്യ രാജ്യത്തെ ലോകം മുഴുവൻ നോക്കിക്കാണുന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏതാണ്? അത് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ്, നാനാത്വത്തിൽ ഏകത്വമാണ്, വൈജാത്യങ്ങളാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ആ വൈജാത്യങ്ങളിൽ ഒരുമിച്ച് നിൽക്കുക എന്നതാണ് ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒരു സിനിമാ നടൻ നടത്തിയൊരു പരാമർശം എന്താണ്, തമിഴ് പെറ്റതാണ് കന്നഡയെ എന്നൊരു വാചകം പ്രയോഗിക്കേണ്ടായി. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ അവരൊക്കെ പിന്നെ ഈ LDF സർക്കാരിൻ്റെ 4ാം വാർഷിക സമ്മേളനത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ച ആ സമയത്താണോ എനിക്ക് ഓർമ്മയില്ല, എന്തായിരുന്നാലും അങ്ങനെ വാചകം അത് കന്നഡയിൽ വലിയ പ്രശ്നമുണ്ടാക്കി. കന്നഡക്കാർ അതിനെതിരെ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ബഹിഷ്കരിക്കും, അദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകൾ വലിച്ചീറി, പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ. അപ്പോൾ കന്നഡക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാഷ അവരുടെ ഒരു വികാരമാണ്. ഇനി തമിഴ്നാട്ടിൽ പോയാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏറെ
പലപ്പോഴും നമുക്ക് അവിടുത്തെ തമിഴ് വായിക്കാൻ അറിയാത്ത ആളുകൾക്ക് അവിടുത്തെ ബോർഡ് പോലും വായിക്കാൻ കഴിയില്ല. ഇംഗ്ലീഷിൽ ബോർഡ് വെക്കുന്നത് തന്നെ പലയിടത്തും അപൂർവമാണ്.
അതെ
തമിഴെന്താണ്? അവർക്ക് അവരുടെ ഒരു വികാരമാണ്. അത് ഭാഷ മാത്രമല്ല, വേഷത്തിൽ ആ വൈകാരികതകളുണ്ടാകും, പിന്നെ അതുപോലെ തന്നെ ഭക്ഷണ രീതിയിൽ ആ വൈകാരികതകളുണ്ടാകും, കൃഷിയിൽ ആ വൈകാരിക, ഇത് ഇങ്ങനത്തെ വിവിധങ്ങളായ സംസ്കാരങ്ങൾ ചേർന്നു വന്നതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യം. ഇതൊരു പ്രാഥമികമായ ഇന്ത്യയെക്കുറിച്ചുള്ള കൺസെപ്റ്റാണ്.
ആചാരങ്ങളിൽ.
അതെ, എല്ലാത്തിലുമുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും എന്താണ് അതിനെ ഇല്ലാതാക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഈ ഒരു പിന്നെ ത്രിഭാഷാ നയം സർക്കാർ കൊണ്ടുവരുന്നത്. അത് ഇവിടെ എന്താണ് ലക്ഷദ്വീപിൽ അടിച്ചേൽപ്പിച്ചു. അറബി ഭാഷ എന്നുള്ളത് 3000-ലധികം കുട്ടികൾ അവിടെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വരെ അവർ പഠിച്ചു.
അതെ,
ഈ വർഷം ഇനി അവർ സ്കൂളിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ 9 കൊല്ലം പഠിച്ച ഭാഷ, 8 കൊല്ലം പഠിച്ച ഭാഷ അവർക്കിപ്പോൾ ഇല്ല. ഇത് ഇനി നമ്മുടെ കേരളത്തിലേക്കും വരികയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുകൂടി നമ്മൾ കാണണം. കേരളത്തിൽ ലക്ഷക്കണക്കിന് കുട്ടികൾ അറബി ഭാഷ പഠിക്കുന്നുണ്ട്. പിന്നെ ഈ ത്രിഭാഷാ സംവിധാനം കടന്നു വരുമ്പോൾ ഇവിടെയും എന്ത് സംഭവിക്കും? ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഇവിടെ ചരിത്രത്തെ പിന്നെ എന്താ പറയുക, വളച്ചൊടിക്കുന്നു, ചരിത്രം തിരുത്തുന്നു, സ്ഥലപ്പേരുകൾ മാറ്റുന്നു, ഘട്ടം ഘട്ടമായി മുത്തലാഖ് നിയമത്തിലൂടെ അല്ലെങ്കിൽ വഖഫുമാനെ കൈവച്ചുകൊണ്ട് ഏക സിവിൽ കോഡ് എന്നുള്ളത് പതുക്കെ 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 നടപ്പിലാക്കുന്നു. അതിൻ്റെ വേറെ ഒരു തലമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ലക്ഷദ്വീപിലും അവർ അവരുടെ ഉദ്യോഗസ്ഥരിലൂടെ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകത്തിന് എതിരാണ്. നമ്മൾ ഇതുവരെ പോന്ന നമ്മുടെ ആ ഒരു കാഴ്ചപ്പാടുകൾക്ക് എന്തിൻ്റെ പേരിലാണോ ഇന്ത്യ വേറിട്ട് നിന്നിരുന്ന് അതിനെതിരായിട്ടുള്ള ഒരു നയമാണ് ഈ സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്നത്.
തീർച്ചയായും ഒരുതരം അടിച്ചേൽപ്പിക്കൽ, ഒരുതരം ഫാസിസം യഥാർത്ഥത്തിൽ ഇതിലില്ലേ? എങ്ങനെയാണ് നമ്മളതിനെ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇതൊരു പുതിയ വഴിയല്ല, ഇത് പണ്ട് ബ്രിട്ടീഷുകാരൊക്കെ വെട്ടിയ വഴിയിലൂടെ ഇവർ നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം നിയോ കൊളോണിയൽ സ്റ്റേറ്റ് ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പദം തന്നെയുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കോളനിവൽക്കരണത്തിൽ ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചൊരു തന്ത്രമായിരുന്നത്. അതായത് ഡെവലപ്മെൻറ്റിൻ്റെ പേര് പറഞ്ഞിട്ട് ഈ കൾച്ചർ, അതേപോലെ ഐഡൻറ്റിറ്റി, ഇതിനെയൊക്കെ എന്ത് ചെയ്യുക, ഇല്ലാതെയാക്കുക. അതായത് ഇപ്പോൾ ലക്ഷദ്വീപ് ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. നേരത്തെ പ്രഫുൽ പട്ടേൽ ചെയ്ത പരിപാടി എന്താ വെച്ചാൽ അവിടെ അവർ കുറേ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതായത് ലക്ഷദ്വീപ് ഒരു ടൂറിസ്റ്റ് പ്ലേസാക്കി വലിയ പിന്നെ സമ്പന്നർക്ക് മാത്രം വന്ന് കറങ്ങാനുള്ളൊരു സ്ഥലമാക്കി അവിടുത്തെ ആ സാധുക്കളെ അവിടുന്ന് ആട്ടിപ്പായിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു തുടക്കം അവർ തുടങ്ങിയിട്ടുണ്ട്. അത് ഡെവലപ്മെൻറ്റാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഡെവലപ്മെൻറ്റ് വരണമെങ്കിൽ എന്ത് ചെയ്യും, അവിടുത്തെ പിന്നെ ആളുകളും അവിടുത്തെ കൾച്ചറും അവിടുത്തെ നൈതികതയും ഒക്കെ സ്വാഭാവികമായിട്ടില്ലാതെയാവും. ഒരു വലിയ ലോറി വരുമ്പോൾ ബൈക്കൊക്കെ സൈഡാണ് മാതിരി ഇതിങ്ങനെ എന്ത് ചെയ്യും, സൈഡാവും എന്നുള്ളത് ബ്രിട്ടീഷുകാരെ പണ്ടത്തെ ഒരു രീതിയാണ്. അതേ സംഗതിയാണ് എന്ത് ചെയ്യുന്നത് ഇവരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കേരളത്തിലുണ്ട് ഇതിനൊരു സമാനത. അതായത് ഈ അറബി ഭാഷ ഇല്ലാതെയാക്കുക എന്ന് പറയുന്നത് നേരിട്ട് അറബി ഭാഷ ഇല്ലാതെയാക്കുക എന്നല്ല പറയാം, അതിന് വേറെ കുറേ നിയമം പറയാം. ഇപ്പോൾ 980 കേരളത്തിൽ നടന്ന ഭാഷാ സമരം, ആ ഭാഷാ സമരത്തിൽ അറബി അടക്കമുള്ള പിന്നെ 3 ഭാഷകൾ ഇല്ലാതെയാക്കാൻ വേണ്ടി അതിന് നേരിട്ട് പറയലല്ലേ ചെയ്തത്. 2-3 വാക്കുകൾ കൊണ്ട് അക്കോമഡേഷൻ, ഡിക്ലറേഷൻ, ക്വാളിഫിക്കേഷൻ, ഈ 3 മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതിലുള്ളിടത്ത് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ഭാഷകൾ പഠിപ്പിക്കുന്ന. വേറെ പിന്നെ വിഷയത്തിനൊന്നും ബാധകമല്ല.
അതെ.
ഇത് ഈ ഭാഷകൾ പഠിപ്പിക്കണമെങ്കിൽ ഇത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങൾക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല, ഇത് അറബിക്കെതിരിലും മറ്റു ഭാഷകൾക്കെതിരിലുള്ള ഒരു നീക്കാണെന്ന് ആർക്കും മനസ്സിലാവില്ല. അത് കുറേ ഇംഗ്ലീഷ് പദാവലികൾ കൊണ്ടുവന്നിട്ട് അതിന്മേ ആളുകൾ നിൽക്കും. പക്ഷെ അത് അന്നത്തെ നമ്മുടെ സമുദായ നേതൃത്വം എന്ത് ചെയ്തു, തിരിച്ചറിഞ്ഞു, ശക്തമായി സമരത്തിനിറങ്ങി 3 ജീവനുകൾ പൊലിയുന്നൊരവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പോയി.
അതെ
അങ്ങനെയാണ് എന്ത് അറബി ഇവിടെ നിലനിന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന്. അല്ലെങ്കിൽ ഇപ്പോൾ ലക്ഷദ്വീപിൽ വന്ന പോലുള്ള ലക്ഷദ്വീപിൽ ഇപ്പോൾ വന്ന് നേരത്തെ പറഞ്ഞു ത്രിഭാഷാ പദ്ധതിയുടെ പേരും പറഞ്ഞ് NEPയുടെ മറ പിടിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നിർബന്ധമായിട്ട് 3 ഭാഷ പിന്നെ വേണം, അതിലൊന്നെന്താവണം, പ്രാദേശിക ഭാഷയാകണം.
അതെ
ആ ഒന്ന് പ്രാദേശിക ഭാഷയാണെന്ന് പറയുമ്പോൾ അതെന്തായി, അവിടുത്തെ പ്രാദേശിക ഭാഷ ഒന്ന് മലയാളം, പിന്നെ അവിടെ അറബിയുണ്ട്, അതേപോലെ തന്നെ ഈ മഹൽ ഭാഷ ഉണ്ട്.
അതെ, മഹൽ,
അത് മിനിക്കോയിൽ മാത്രമുള്ള ഭാഷയാണ്, അതൊരു ലിപിയുള്ള പ്രാദേശിക ഭാഷയാണത്.
അതെ അതെ അതെ
അതൊരു ലക്ഷദ്വീപിലെ ലിപിയുള്ളൊരു പ്രാദേശിക ഭാഷയാണ് ശരിക്കും.
അതെ
അപ്പോൾ അതിലിവർ ചൂസ് ചെയ്തിരിക്കുന്നത് മലയാളത്തെയാണ്. അപ്പോൾ പ്രാദേശിക ഭാഷ എന്നുള്ളിടത്ത് എന്ത് വന്നു, മലയാളം വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് എന്ത് ചെയ്യും, ഇല്ലാതെയാവും. ഞങ്ങൾ അറബിയിൽ നിന്നൊന്നും ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു വളഞ്ഞ് മൂക്ക് പിടിച്ച രീതി അത് നേരത്തെ ഈ ഭാഷാ സമരത്തിന്റെ സമയത്ത് വന്ന വേറൊരു രൂപമാണ് എന്ത് ചെയ്യണത്. അങ്ങനെ അവസാനം അറബിയും അവരുടെ മഹൽ എന്ന് പറയുന്ന അവരുടെ പ്രാദേശിക ഭാഷയും ഇല്ലാതെയാകുന്നൊരു സ്വഭാവമാണ് എന്ത് ചെയ്യുന്നത്, വരുന്നത്. അപ്പോൾ അത് പിന്നെ ഇവിടെ നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് അങ്ങനെ പെട്ടെന്ന് ഇത് പിന്നെ ഇന്ത്യയുടെ ഒരുപാട് കാര്യങ്ങളെ ബാധിക്കുന്നതാണ്. കാരണം ഒരു ഫെഡറൽ സംവിധാനം ഉള്ള രാജ്യമാണല്ലോ ഇന്ത്യ.
ഫെഡറലിസം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഓരോ രാജ്യത്ത് ഓരോ സംസ്ഥാനത്തിനും ഓരോ നാടിനും വ്യത്യസ്തതകളുണ്ട്. ആ വ്യത്യസ്തതകൾ നിലനിർത്തിക്കൊണ്ടായിരിക്കണം രാജ്യം മുന്നോട്ട് പോകേണ്ടതെന്നാണല്ലോ ഫെഡറൽ സംവിധാനം. പക്ഷേ ഒരു രാജ്യത്ത് ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ഒരു സംഗതിയാണ് എന്താ അവിടുത്തെ പ്രാദേശിക ഭാഷ എന്ന് പറയുന്നത്. അവരുടെ കൾച്ചർ അതിലുണ്ട്, അവരുടെ ജീവിതവും അതുമായി ഇടപഴകിയതാണ് ഒക്കെയാണ്. പക്ഷെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ ഹിന്ദി എല്ലായിടത്തും നിർബന്ധമാക്കുകയാണ്. ഈ ത്രിഭാഷാ പദ്ധതിയിൽ കൊണ്ടുവന്നിട്ട് അതിലൊന്നും എന്താണ് നിർബന്ധമായിട്ട് ഹിന്ദി എല്ലായിടത്തും വരണമെന്ന് പറയണം. അതിനോട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വടക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയം അത് മൊത്തം ഇന്ത്യക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഹിന്ദി ഭാഷ എന്ത് ചെയ്യാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് തമിഴ്നാട് എന്ത് ചെയ്തത്, അതിനെ ശക്തമായിട്ട് എതിർത്തത്. അപ്പോൾ ആ ഹിന്ദി ഭാഷയിലൂടെ ഒരു പിന്നെ അതീശത്വം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫെഡറൽ സംവിധാനത്തെ ഇല്ലാതെയാക്കുന്നതിൻ്റെ ഭാഗം കൂടിയാണെന്ത്, ഇങ്ങനെ പ്രാദേശിക ഭാഷകളും സംസ്കാരങ്ങളും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് പോകുന്നൊരവസ്ഥ. പിന്നെ വിദ്യാഭ്യാസത്തിലേക്ക് കടന്ന്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കൺകറൻറ്റ് ലിസ്റ്റിലുള്ള സംഗതിയാണ്.
കൺകറൻസിലോട്ടാണ്
ഈ കൺകറൻറ്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസത്തെ കേന്ദ്ര സർക്കാരിൻ്റെ നിർബന്ധം ചെലുത്തുക എന്നുള്ളത് കഴിയില്ല എന്നത് ഇപ്പോൾ ഈ അടുത്ത് സുപ്രീം കോടതിയിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, സുപ്രീം കോടതിയിൽ കേസ് പോയിരുന്നു ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അതായത് സംസ്ഥാനങ്ങളെ ഈ ത്രിഭാഷാ പദ്ധതി നടപ്പാക്കാൻ നിർബന്ധിക്കണം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ എന്ത് ചെയ്തു, സുപ്രീം കോടതി പോയി. അപ്പോൾ സുപ്രീം കോടതി അതിനോട് പറഞ്ഞതെന്താ വെച്ചാൽ ഒരിക്കലും അങ്ങനെ നിർബന്ധിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്. ആ ആവശ്യം എന്ത് ചെയ്തു, കോടതി തള്ളി. പിന്നെ തമിഴ്നാട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 2000 കോടി എന്ത് ചെയ്യും, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ട് പിന്നെ വകയായിട്ട് ഈ പദ്ധതി നടപ്പാക്കുന്ന പിന്നെ സംസ്ഥാന സർക്കാരിന് കൊടുക്കുന്നതാണ്. പിന്നെ തമിഴ്നാട് പറഞ്ഞാൽ എന്താ വെച്ചാൽ 2000 കോടി ഞങ്ങൾക്ക് വേണ്ട, അത് നിരസിച്ചു.
വേണ്ട.
അതെ
പിന്നെ കോടതിയിൽ നിന്ന് എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു പിന്നെ അവർ ഉദ്ദേശിച്ച രീതിയിലുള്ളൊരു സംഭവം അവർക്ക് എന്ത് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടുമില്ല. അപ്പോൾ ശരിക്ക് സുപ്രീം കോടതി ഇതിനെന്ത് ചെയ്യൂല, അംഗീകരിക്കൂല. അപ്പോൾ ഇനി ലക്ഷദ്വീപിൻ്റെ വിഷയത്തിലും തന്നെ ഇത് ബാധകമാണ് ശരിക്ക്. അപ്പോൾ ഈ പിന്നെ സുപ്രീം കോടതിയുടെ വിധി ഒന്നുകൂടി ആ ഒരു നിയമത്തിൻ്റെ പിന്നെ പഴുതിൽ പിടിച്ച് മുന്നോട്ട് പോയാൽ, ശരിയായ രീതിയിൽ നിയമ പോരാട്ടം നടത്തിയാൽ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, ഇത് നടപ്പാക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളൊരു സങ്കടം എന്താണെന്ന് ചോദിച്ചാൽ ഇതൊന്നും ഇപ്പോൾ ആളുകൾക്ക് ഓർമ്മയില്ല എന്നുള്ളതാണ്.
അതെ അതെ
ഇതൊന്നല്ല ഇപ്പോൾ വിഷയം. ഇപ്പം രാജ്യത്ത് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായ വിഷയങ്ങളെ മറപ്പിച്ച് കളയുന്ന ചില ഗോസിപ്പുകളാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് മീഡിയകൾക്ക് വാർത്ത. ഇപ്പോൾ ഈ ലക്ഷദ്വീപിൻ്റെ വിഷയം മീഡിയകളെവിടെ ചർച്ച ചെയ്യണത്? ഇല്ലല്ലോ. അപ്പോൾ അത് പിന്നെ പൗരന്മാർ ശ്രദ്ധിക്കേണ്ട എന്താ വെച്ചാൽ വളരെ ബേസിക്കായിട്ട് നമ്മുടെ വിദ്യാഭ്യാസത്തെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ നാടിനെയും ഒക്കെ ബാധിക്കുന്ന വളരെ സൈലൻ്റായി നടക്കുന്ന ഇങ്ങനത്തെ കുറേ അജണ്ടകളുണ്ട്. ആ അജണ്ടയിലേക്ക് എന്ത് ചെയ്യണം, സാധാരണക്കാർ വരണം, രാഷ്ട്രീയ പാർട്ടികൾ വരണം, മീഡിയകൾ വരണം. അങ്ങനെ മനുഷ്യൻ്റെ അടിസ്ഥാന വിഷയങ്ങളിലേക്ക് തിരിച്ചു വന്ന് അതിനാവശ്യമായ ഫോളോ അപ്പുകളും നിയമ പോരാട്ടങ്ങളും ഒക്കെ നടത്തി. എനിക്ക് പറയാനുള്ള ലക്ഷദ്വീപിലെ ആളുകൾ സാധുക്കളാണ്, വളരെ സാധുക്കളാണ്. അവരുടെ ഈ വിഷയം എന്ത് ചെയ്യേണ്ടതുണ്ട്, മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളൊക്കെ ഏറ്റെടുത്ത് അതിൽ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടണം. അതേപോലെ തന്നെ നിയമപരമായിട്ടും. ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ചെറിയൊരു വെളിച്ചമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നിർബന്ധമായിട്ട് നടപ്പാക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് കോടതി തള്ളിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയമൊക്കെ പാടെ വെച്ചിട്ട് എന്ത് ചെയ്യുക, കോടതിയിൽ പോയി കഴിഞ്ഞാൽ അതിൽ ഒരു പരിഹാരം ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.